Matthew chapter twenty six verses fifty nine to sixty one, മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായത്തിന്റെ അൻപത്തി ഒൻപത് മുതൽ അറുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കാര്യം, ജീസസ് വാസ് ഫോൾസ്ലി അക്യൂസ്ഡ്. യേശുവിനെയും ഒരു ഫോൾസ് അക്യൂസേഷനാണ് നടത്തിയതില്ലേ, കുറ്റം ചുമത്തുകയായിരുന്നു. മുപ്പത്തി ഒൻപതിന്റെ പത്തൊൻപത്, യെശയ്യാപ്രവചനം അൻപത്തിമൂന്നിന്റെ ഏഴ്, Genesis chapter thirty nine verse nineteen, Isaiah chapter fifty three verse seven. ഇത് രണ്ടും പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കാര്യം, both attempted no defence at their trials. ചുറ്റുപാടും നിന്ന് എല്ലാവരും കുറ്റം ചുമത്തുമ്പോൾ, ഞാൻ പറഞ്ഞല്ലോ മുമ്പേ, Joseph ഒരിക്കലും തിരിച്ച് അവളെ അക്യൂസ് ചെയ്യാനായിട്ട് തെറ്റ് അതങ്ങനെ അല്ലെന്നൊന്നും ന്യായീകരിക്കാനൊന്നും ശ്രമിച്ചില്ല. യേശുവും എല്ലാവരും ചുറ്റും നിന്ന് കുറ്റം ചുമത്തിയപ്പോഴും ഒന്നും മിണ്ടിയില്ല. ഹല്ലേലൂയ. ഒന്നും മറുത്തു പറഞ്ഞില്ല. അറുക്കാൻ കൊണ്ട് ചെന്ന് നിർത്തിയിരിക്കുന്ന ഒരു കുഞ്ഞാടിനെ പോലെ തല താഴ്ത്തിയിട്ടുണ്ട്. മക്കളെ, മുഖത്തടിച്ച് റോമൻ നാണയങ്ങൾ കൂട്ടിപ്പിടിച്ച് മുഖത്തെ രോമം പിഴുതെടുത്ത് അവന്റെ മുഖത്ത് തുപ്പി കന്നത്തടിച്ചിട്ട് നിന്നെ അടിച്ചതാരെന്ന് കണ്ണുകെട്ടി അടിച്ചിട്ട് നിന്നെ അടിച്ചതാരെന്ന് പ്രവചിക്ക എന്ന് ഹല്ലേലൂയ, സ്തോത്രം സ്തോത്രം, ഹല്ലേലൂയ യേശുവിനോട് പറയുമ്പോൾ, ഹല്ലേലൂയ, അല്ലയോ അടിക്കുന്ന പടയാളിയെ, അല്ലയോ ഹല്ലേലൂയ തുപ്പുന്ന ഹല്ലേലൂയ മനുഷ്യനെ, പരിഹസിക്കുന്ന യഹൂദനെ, കണ്ണുകെട്ടിയ ഹല്ലേലൂയ കരമേ, അതിന്റെ പിന്നിലുള്ള ജീവിതമേ, നിന്നെ മാത്രമല്ല ഹല്ലേലൂയ നിന്റെ അപ്പനെയും നിന്റെ അപ്പന്റെ അപ്പനെയും ഹല്ലേലൂയ അവനിൽ നിന്ന് നിന്നിൽ നിന്ന് ആദാം വരെയുള്ള നിന്റെ തലമുറയെ മുഴുവൻ എണ്ണിപ്പിറക്കി നിനക്കറിയാത്തതിനെ പോലും നിന്റെ മുഴുവൻ വംശാവലിയും ഹല്ലേലൂയ നിന്റെ വേര് മുഴുവൻ പറയാൻ കഴിയുന്നവനാ മിണ്ടാതെ നിൽക്കുന്നതെന്നോർക്കണം. ആ യേശു മിണ്ടാതിരുന്നു എങ്കിൽ, യെശയ്യാപ്രവചനം അൻപത്തിമൂന്നാം അധ്യായത്തിന്റെ ഏഴാമത്തെ വാക്യം ഒന്ന് വായിച്ചിട്ട് പോകുന്നതാ നല്ലത്. ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. അവൻ വായെ തുറന്നില്ല. തുറക്കാമായിരുന്നു ദൈവമക്കളെ. പറയാൻ കഴിയില്ലേ?
അവൻ്റെ മാത്രം പേരല്ല, അവൻ്റെ ഭാര്യയുടെ, അവൻ്റെ മക്കളുടെയും അല്ല, ആദാം വരെയുള്ള അവന്റെ തലമുറ മാത്രമല്ല, നിനക്കിനിയും ജനിപ്പാനുള്ളത്, ഇനിയും വരാനുള്ളത്, അവർക്കൊക്കെ അല്ലെ, അവരൊക്കെ ജനിക്കുന്നതിന് മുമ്പ്, വിവാഹം കഴിക്കുന്നതിന് മുമ്പ്, അവർക്ക് മക്കളുണ്ടാകുന്നതിന് മുമ്പ് അവർക്കിടാനുള്ള പേര് വരെ പറയാൻ കഴിയുന്നവനാ നിന്റെ മുമ്പിൽ നിന്നത്. പക്ഷേ മിണ്ടിയില്ല. ഈ ഭാവം, ഇതാ ക്രിസ്തുവേശുവിന്റെ ഭാവം. This is the character of Christ. This is the attitude of Christ. This is the mind of Christ. This is the nature of Christ. അൻപത്തിമൂന്നിന്റെ ഏഴ് വായിക്കുമോ? യെശയ്യാപ്രവചനം അൻപത്തിമൂന്നിന്റെ ഏഴ്. വായി തുറന്നില്ല, തുറന്നില്ല, തുറന്നില്ല. സ്തോത്രം, സ്തോത്രം. നമുക്കും ക്രിസ്തുവിനെ നിഴലിക്കുമ്പോൾ വായി തുറക്കാതിരിക്കാനുള്ള ഒരു കൃപയ്ക്കായിട്ട് ചോദിക്കാം. സൗമ്യത. സൗമ്യതയുടെ ഡെഫിനിഷൻ പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്, അറിയാം എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. എന്താണ്? What is the definition of meekness according to Bible? Keeping quiet when you have all the right to speak. Keeping quiet when you have all the right to speak. നമുക്ക് നൂറ് ശതമാനം സംസാരിക്കുവാൻ, നമുക്ക് നൂറ് ശതമാനം ന്യായീകരിക്കുവാൻ, നൂറ് ശതമാനം പറയാനുള്ള കാര്യങ്ങൾ നമ്മുടെ ഭാഗത്തുള്ളപ്പോൾ, ന്യായം നമ്മുടെ പക്ഷത്തുള്ളപ്പോൾ മിണ്ടാതിരിക്കുന്നതിനെയാണ് മീക്ക്നെസ് എന്ന് പറയുന്നത്. നിങ്ങളുടെ സൗമ്യത സകലരും അറിയട്ടെന്ന് നാം ദൈവവചനത്തിൽ വായിക്കുന്നു. ക്രിസ്തുവിനെ നിഴലിക്കുമ്പോൾ ഈ സൗമ്യത വെളിപ്പെട്ട് വരണം. സ്തോത്രം. രോമം കത്രിക്കുന്നവരുടെ മുമ്പിൽ മിണ്ടാതിരിക്കുന്ന കുഞ്ഞാടിനെ പോലെ. കുഞ്ഞാട് അങ്ങോട്ട് കയറി പോകുമ്പോൾ ഉണ്ടല്ലോ, എത്ര കിലോ ഭാരമുള്ള ഒരു കുഞ്ഞാടായിട്ടാ കയറി പോന്നേന്നറിയാമോ? നല്ല ചുരുണ്ട രോമം, മനോഹരമായ, എന്ത് ഭംഗിയാണെന്നറിയാമോ ആ രോമമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ആ ആടിനെ കാണാൻ. It's beautiful. ഞാനായിരിക്കുന്ന ഈ ദേശത്ത് പല സന്ദർഭങ്ങളിലും ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ പലയിടത്തൊക്കെ നിർത്തി കണ്ടിട്ടുണ്ട്. അത്ര ഭംഗിയാ അതിനെ കാണാൻ. പക്ഷേ ഇതിനെ ഷിയർ ചെയ്തിട്ട് അല്ലെങ്കിൽ രോമം വടിച്ചിട്ട് രോമം കത്രിച്ചിട്ട് പുറത്തേക്ക് ഇറക്കുമ്പോൾ ഭയങ്കര വിരൂപമായി ഇതിനെ കാണാൻ, നമുക്ക് റെക്കഗ്നൈസ് ചെയ്യാനേ പറ്റത്തില്ല. ഉണ്ടായിരുന്ന ഭംഗി മുഴുവൻ കത്രിച്ചെടുക്കുന്നവർ കത്രിച്ചെടുത്തു. എന്നിട്ടും തനിക്കുള്ളത് മുഴുവൻ കൊണ്ടുപോകുകയാണ് എന്നറിഞ്ഞിട്ടും മിണ്ടിയില്ല. ആ ഭാഗം പറയുമ്പോൾ ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം പറയാം. എന്തുകൊണ്ടാ ഈ കുഞ്ഞാട്, ലോകത്തിന്റെ പാപത്തെ ചുമന്നൊഴിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് മിണ്ടാതിരുന്നതെന്നറിയാമോ? അവിടെയും ഇവിടെയൊക്കെ അത്തിയില തുന്നി പാപനിമിത്തം നഷ്ടപ്പെട്ട അല്ലെങ്കിൽ പാപനിമിത്തം ലഭിച്ച ആ നഗ്നത മറയ്ക്കാനായി ചിലരൊക്കെ ശ്രമിക്കുന്നു. അത് സൂര്യനുദിക്കുമ്പോൾ വാടിപ്പോകുന്നു. എന്നാൽ എന്നേക്കും അവരുടെ നഗ്നത മറയ്ക്കാൻ കഴിയുന്ന ഒരു വസ്ത്രം ഇതിലൂടെ കിട്ടുമെങ്കിൽ, കിട്ടുമെങ്കിലെന്നല്ല, കിട്ടും എന്നുറപ്പുള്ളത് കൊണ്ട് ഈ കുഞ്ഞാട് മിണ്ടാതിരുന്നു. സ്തോത്രം. ഹാലേലൂയ, ഹാലേലൂയ, സ്തോത്രം. So both of them attempted no defense. Hallelujah. മുപ്പത്തി ഒൻപതാം അധ്യായത്തിന്റെ ഇരുപതാമത്തെ വാക്യം കമ്പാരിസന് വേണ്ടിയിട്ട് ഞാൻ അതും കൂടെ അങ്ങ് എടുത്തു പറയുകയാണ് കേട്ടോ. Joseph was cast into prison though he was innocent. അവന് നിഷ്കളങ്കനായിരുന്നിട്ടും അവൻ ആ ശിക്ഷയിലേക്ക് പോകേണ്ടി വന്നു. ആ പണിഷ്മെന്റ് അവന് അനുഭവിക്കേണ്ടി വന്നു. സ്തോത്രം. Jesus also was sentenced to death, though Pilate found that he was innocent. ഇവനിൽ ഒരു കുറ്റവും കാണുന്നില്ല. John chapter nineteen verses four and six. ഇവനിൽ യാതൊരു ഊനവുമില്ലെന്ന്, കുറ്റം കാണുന്നില്ലെന്ന് പിലാത്തോസ് പറഞ്ഞു. ഇവൻ നീതിമാനായിരുന്നെന്ന് ശതാധിപൻ പറഞ്ഞു. വഴി പോകുന്നവർ പറഞ്ഞു. എല്ലാവരാലും സാക്ഷ്യം നൽകപ്പെട്ടു. എന്നിട്ടും ശിക്ഷ അനുഭവിച്ചു. സ്തോത്രം. അതേ വാക്യത്തിൽ തന്നെ ജെനസിസ് തേർട്ടി നയൻ ട്വന്റി വായിക്കുമ്പോൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. Joseph was jailed with prisoners. Mainly two പ്രിസണേഴ്സിനെ കുറിച്ച് നമുക്കവിടെ വായിക്കാനായിട്ട് കഴിയും. ഹല്ലേലൂയ, സ്തോത്രം. Luke chapter twenty three verse thirty three വായിക്കുമ്പോൾ, ലൂക്കോസിന് ശേഷം ഇരുപത്തിമൂന്നാം അധ്യായത്തിന് മുപ്പത്തിമൂന്നാം വാക്യം വായിക്കുമ്പോൾ, Jesus was crucified with two criminals. Hallelujah. Comparison പറയുന്നത് കൊണ്ട് ഞാൻ ഇതും കൂടെ ചേർത്ത് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഹാലേലൂയ, സ്തോത്രം. മുപ്പത്തി ഒൻപതാം അധ്യായത്തിന്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യം, Luke chapter thirty nine verse twenty one.
അതുപോലെ Luke chapter twenty three verse forty seven, Genesis thirty nine twenty വണ്ണും Luke twenty three forty seven, ഇത് രണ്ടും വായിക്കുമ്പോൾ Joseph won the respect of the chief jailer. അവിടെ ഉണ്ടായിരുന്ന ആ ജയിലിന്റെ പൂർണ്ണ അധികാരമുള്ള മനുഷ്യൻ, the chief jailer, ആ മനുഷ്യനും യേശുവിന്റെ ക്രൂശിന്റെ ചുവട്ടിൽ നിന്ന സെഞ്ചൂറിയനും ശതാധിപനും ഒരുപോലെ ഒരു കാര്യം വിളിച്ചു പറഞ്ഞു. എന്ത്? They received the respect or they won the respect of their supervisors. ഇവിടെ Joseph ചീഫ് ജയിലറിൻ്റെയും ജീസസ് ആ ശതാധിപന്റെയും സെഞ്ചൂറിയന്റെയും റെസ്പെക്റ്റ് വിൻ ചെയ്തതായിട്ട് നമുക്ക് പഠിക്കാനായിട്ട് കഴിയുന്നു. ഹല്ലേലൂയ, സ്തോത്രം, പ്രൈസ് ഗോഡ്. മുപ്പത്തി ഒൻപതാം അധ്യായത്തിൽ നിന്നുള്ള ജെനസിസ് ചാപ്റ്റർ തേർട്ടി നയനിൽ നിന്നുള്ള കാര്യങ്ങളാണ് നാം ഇന്ന് പഠിച്ചത്. നാൽപ്പത് നാൽപ്പത്തി ഒന്ന് അധ്യായങ്ങളിലൊക്കെയുള്ളത് അടുത്ത ദിവസങ്ങളിൽ നാം ചിന്തിക്കും. സ്തോത്രം. എന്നാൽ ഇതിൻ്റെ നടുവിൽ ദൈവമക്കൾ ഒരു കാര്യം ഓർക്കുക. ഹല്ലേലൂയ, സ്തോത്രം. യേശു ക്രിസ്തുവിനെ ഈ ഭൂമിയിൽ നിഴലിക്കുവാൻ അപ്പോയിന്റ് ചെയ്യപ്പെട്ടവരാണ് നമ്മൾ. Joseph was appointed in his generation to reflect Jesus. Same as we in this generation. നാം ഈ തലമുറയിൽ ക്രിസ്തുവിനെ നിഴലിക്കുവാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടവരാണ് ദൈവമക്കളെ. അങ്ങനെയാണെങ്കിൽ ഈ നിയോഗം ഒന്ന് ഏറ്റെടുക്കാൻ കഴിയും. ആഗ്രഹമുണ്ട് നമുക്ക്, പക്ഷേ പലപ്പോഴും ജോസഫിനെ പോലെ നമുക്ക് പലപ്പോഴും കഴിയാറില്ല. എന്തുകൊണ്ടാണ് ജോസഫിനത് കഴിഞ്ഞതെന്നറിയാം. ജോസഫ് ജീവിതത്തിൽ അത്രയും താണ അനുഭവത്തിലോട്ട് പോയിട്ടും തനിക്കൊരു കാര്യം അറിയാമായിരുന്നു, ഞാൻ യഹോവയോട് പാപം ചെയ്യുന്നത് എങ്ങനെ? ഇയ്യോബ് പറയുന്നതുപോലെ കണ്ണുമായൊരു നിയമം. എന്നെ എൻ്റെ അപ്പൻ കാണുന്നില്ല, അമ്മ കാണുന്നില്ല, സഹോദരങ്ങൾ കാണുന്നില്ല, ഞാൻ എല്ലാവരിൽ നിന്നും അകന്നാണ്, പക്ഷേ എന്നെ കാണുന്ന ഒരുവൻ എന്നോടൊപ്പമുണ്ട്. ആ ഒരറിവ്. രണ്ട്, ജോസഫിന് ജോസഫിൻ്റെ വിളിയെക്കുറിച്ച് നല്ല ബോധ്യമുണ്ടായിരുന്നു. തനിക്ക് കൊടുത്തുന്ന കൊടുത്ത ദർശനത്തിലേക്കാണ് താൻ കടന്നു പോകുന്നതെന്ന് തനിക്ക് നന്നായി അറിയാമായിരുന്നു. നമുക്കറിയാം, പൗലോസിനെയും ശീലാസിനെയും ഒക്കെ അടിക്കുന്ന അനുഭവങ്ങളില്ലേ? പൗലോസിനെ വലിച്ചിഴച്ച് കൊണ്ടുപോകുന്ന, ജയിലിലേക്ക് കൊണ്ടുപോകുന്ന ഈ അനുഭവം. എന്തുകൊണ്ടാണ് ആ ജയിലറയ്ക്കകത്തൊക്കെ സ്വസ്ഥമായിരിക്കാൻ കഴിഞ്ഞത്? പൗലോസ് മാസിഡോണിയയ്ക്ക് പോകുന്നതിന് മുമ്പ് പൗലോസ് ഒരു ദർശനം കണ്ടു. എന്താ കണ്ടത്? ഒരു മക്കദോന്യക്കാരൻ നിന്നുകൊണ്ട് തന്നെ വിളിക്കുകയാണ്. പക്ഷെ അവിടെ ചെന്നപ്പോൾ അവനെ റിസീവ് ചെയ്തത് ലുദിയ എന്ന് പറയുന്നൊരു സ്ത്രീയും അവളുടെ കുടുംബവും അവളുടെ ഭവനവും. He saw a Macedonian. പക്ഷെ എന്നിട്ടും ലുദിയയുടെ ഭവനത്തിൽ ശുശ്രൂഷിക്കാനായി താൻ ഒരുങ്ങി. പുഴവക്കത്തിരുന്ന് സംസാരിച്ചപ്പോൾ പലരുടെയും ഹൃദയം ദൈവം തുറന്നു. But when Paul was dragged into the prison, Paul knew one thing: I am not getting dragged for a punishment, but to the vision. എന്താ ഞാൻ അങ്ങനെ പറയാൻ കാര്യം? അവിടെയുള്ള ആ jailer, he was a Macedonian. മക്കദോന്യക്കാരനായ ആ മനുഷ്യൻ, ആ കുടുംബം അവരുടെ രക്ഷയ്ക്ക് ആ രാത്രി കാരണമായി തീർന്നു. അങ്ങനെയാണെങ്കിൽ ഇന്ന് ചില ദർശനങ്ങൾക്ക് വേണ്ടി ജീവിതം വെച്ചു കൊടുത്തിട്ട് ശിക്ഷയനുഭവിക്കുന്ന, വലിച്ചിഴയ്ക്കുന്നത് പോലെയുള്ള കുറ്റാരണ ആരോപണങ്ങളുടെ നടുവിലും ശിക്ഷയുടെ നടുവിലും ജയിലിലടച്ചിരിക്കുന്നത് പോലെയുള്ള അനുഭവങ്ങളിലും ഒക്കെ ജീവിക്കുന്ന ദൈവപൈതലേ, ദർശനത്തിലേക്ക് വലിച്ചിഴയ്ക്കുകയാണ് എന്നോർത്ത് അതിൻ്റെ നടുവിലും പാടി സ്തുതിക്കാനുള്ള ഒരു മനസ്സ്, പാപം ചെയ്യാതിരിക്കാനുള്ളൊരു മനസ്സ്, പിറുപിറുക്കാതിരിക്കാനുള്ള മനസ്സ്, നഷ്ടപ്പെട്ടു പോയ സൂപ്പർവൈസർ കോട്ടിന് പകരം ലഭിച്ച ആ പ്രിസണേഴ്സ് ഡ്രസ്സിനകത്തും ഹല്ലേലൂയ, സ്തോത്രം സ്തോത്രം സ്തോത്രം, മറ്റുള്ളവരെ ശുശ്രൂഷിക്കാനുള്ള മനസ്സ്, ദൈവത്തോട് വീണ്ടും ചേർന്നിരിക്കാനുള്ള മനസ്സ്. ചേർന്നിരുന്നു എന്നുള്ളതിന്റെ തെളിവൊക്കെ നമുക്ക് പിന്നീട് പഠിക്കാൻ കഴിയും. ഹല്ലേലൂയ. ചേർന്നിരുന്നത് കൊണ്ടാണ് സ്വപ്നം കാണുന്നവനായി അകത്തു പോയിട്ട് ഹല്ലേലൂയ സ്വപ്ന വ്യാഖ്യാനിയായി അവൻ അകത്ത് വെച്ച് മാറിയത്. പൗലോസും ശീലാസും പാടി സ്തുതിച്ചപ്പോൾ ആ കുടുംബം മുഴുവൻ വീണ്ടും ജനനത്തിലേക്ക് വന്നത്. അങ്ങനെയാണെങ്കിൽ നാം ഈ ദിവസങ്ങളിൽ ക്രിസ്തുവിനെ റിഫ്ലക്റ്റ് ചെയ്യും, ക്രിസ്തുവിൻ്റെ സ്വഭാവമുള്ളവരായി. വളരെ സിമ്പിളായിട്ട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാൻ കഴിയുമോ? കർത്താവേ, അങ്ങയെ ഒന്ന് നിഴലിക്കാൻ എനിക്കൊരു കൃപ താ. അതെൻ്റെ ശബ്ദത്തിലൂടെ, എൻ്റെ വാക്കുകളിലൂടെ, എൻ്റെ ചിന്തയിലൂടെ, എൻ്റെ ജീവിതത്തിലെ ഏത് താഴ്ചയിലും എൻ്റെ ജീവിതത്തിലെ ഏത് ഉയർച്ചയിലും അങ്ങേ റിഫ്ലക്റ്റ് ചെയ്യാൻ എനിക്കൊരു കൃപ തരുമാറാകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇയ്യോബ് പറഞ്ഞതുപോലെ നമുക്ക് പറയാം, അവൻ ഇനിയും എൻ്റെ വായിൽ ചിരിയും, എൻ്റെ അധരത്തിൽ ഉല്ലാസഘോഷം തരും. ദൈവമക്കളെ, നമ്മുടെ പൂർവ്വസ്ഥിതി അല്പമായി തോന്നും, അന്ത്യസ്ഥിതി അതിമഹത്തായിരിക്കും. മുപ്പത്തി ഒൻപതാമത്തെ അധ്യായം തുടങ്ങുന്നത് ഒരു ഉയർച്ചയുമായിട്ടാണ്. കാരണം ഒരു അടിമ എന്ന അവസ്ഥയിൽ നിന്ന് ഒരു ദാസൻ എന്ന അവസ്ഥയിലേക്ക്, ആരുമില്ലാത്ത ഒരവസ്ഥയിൽ നിന്ന്, വിൽക്കപ്പെടാൻ ചന്തയിൽ നിൽക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് ഒരു ഉടമസ്ഥനുള്ള അവസ്ഥയിലേക്ക്, ഒരടിമ വസ്ത്രത്തിൽ നിന്ന് ഒരു ദാസന്റെ വസ്ത്രത്തിലേക്കും പിന്നീട് ഒരു കാര്യവിചാരകന്റെ വസ്ത്രത്തിലേക്കും ഉയർത്തപ്പെട്ടാണ് മുപ്പത്തൊൻപതാം അധ്യായം തുടങ്ങുന്നതെങ്കിലും അതെല്ലാം വീണ്ടും പറിച്ചുരിഞ്ഞ്, നിലയങ്കി ഉരിഞ്ഞ്, അടിമവസ്ത്രം ഉരിഞ്ഞ്, കാര്യവിചാരകന്റെ വസ്ത്രം ഉരിഞ്ഞ്, ഇവിടെ ഇതാ ഒരു തടവ് പുള്ളിയുടെ വസ്ത്രം. അത്തരത്തിലാണ് ആ അധ്യായം അവസാനിക്കുന്നത്. പക്ഷെ അതിൻ്റെ നടുവിലും ക്രിസ്തുവിനെ നിഴലിക്കുവാൻ ജോസഫ് മറന്നില്ല. മനഃപൂർവ്വം ക്രിസ്തുവിനെ നിഴലിക്കണമെന്ന് പറഞ്ഞ് നിഴലിച്ചതാണോ? അല്ല. That is Joseph nature. അത് ജോസഫിന്റെ പ്രകൃതിയായിപ്പോയി. നമുക്കും ഈ ദിവസങ്ങളിലൊന്ന് പ്രാർത്ഥിക്കാം, കർത്താവേ, ഒരു ഡി എൻ എ ഇംപ്ലാന്റേഷൻ ഒന്ന് നടക്കട്ടെ. ക്രിസ്തുവിൻ്റെ ആ ഡി എൻ എ. ഒരുവൻ ക്രിസ്തുവിലായാൽ പുതിയ സൃഷ്ടിയാ, പഴയത് കഴിഞ്ഞുപോയി. He's a new creation. He's a new creation എന്നാ വായിക്കുന്നത്. എഫേസ്യ ലേഖനത്തിൽ നമ്മൾ അങ്ങനെയല്ലേ വായിക്കുന്നത്? That means the old has gone and everything has to become new.
സഭ മാറുന്നതും ആഭരണം ഊരുന്നതും മീശ വടിക്കുന്നതും വെള്ളവസ്ത്രം ഇടുന്നതും അങ്ങനെ പുറമേയുള്ള പല കാര്യങ്ങളിലുള്ള മാത്രമല്ല, ഇത് ന്യൂ ക്രിയേഷൻ, ഒരു പുതിയ സൃഷ്ടിയാണ്. Everything in and out, there should be a renewal. A renewal should happen in the area of our flesh. നമ്മുടെ ജഡത്തിന്റെ മേഖലയിൽ ചില രൂപാന്തരങ്ങൾ, ചില പുതുക്കങ്ങൾ നടക്കണം. സ്തോത്രം. ജോസഫും ജീസസും തമ്മിലുള്ള ഈ കമ്പാരിസൺ, ഈ സാദൃശ്യ പഠനം നമ്മെ വാസ്തവമായും ക്രിസ്തുവിനെ നിഴലിക്കുന്ന ഒരനുഭവത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുമാറാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കും പ്രാർത്ഥിക്കും. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായ ദൈവമേ, സ്വർഗീയ പിതാവേ, നന്ദിയുള്ള ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അപ്പച്ചാ, ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്, ഞങ്ങൾക്ക് കൊതിയുണ്ട്, ഞങ്ങൾക്ക് മനസ്സുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. വാസ്തവമായും അങ്ങയുടെ വചനം പറയുന്ന ഒരു പുതിയ സൃഷ്ടിയാകാൻ ഞങ്ങൾക്ക് ഇഷ്ടമുണ്ട് കർത്താവേ. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. പാപത്താൽ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് ഞങ്ങളെ എങ്ങനെ സൃഷ്ടിച്ചോ അതിനകത്ത് എന്തെല്ലാം കലർപ്പ് വന്നോ, എന്തെല്ലാം മാലിന്യം കയറിയോ. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. വെള്ളിയെ പുടം ചെയ്യുന്നത് പോലെ പുടം ചെയ്ത് അങ്ങയുടെ മുഖം കാണുന്ന വിധത്തിൽ വെള്ളിയിൽ നിന്ന് കീടം നീക്കിക്കളഞ്ഞാൽ തട്ടാന് ഒരു ഉരുപ്പടി കിട്ടുമല്ലോ. അപ്പാ, ഞങ്ങളിൽ നിന്ന് കീടം നീക്കിയാൽ വെള്ളിയാകുന്ന ഞങ്ങൾക്കല്ല പ്രയോജനം, ഞങ്ങളുടെ മേൽ വേല ചെയ്യുന്ന തട്ടാനൊരു ഉരുപ്പടിയായി മാറാൻ, അങ്ങേ റിഫ്ലക്റ്റ് ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ ഞങ്ങളെ ശുദ്ധീകരിച്ച് ഈ ദിവസങ്ങളിൽ എടുക്കുമാറാകണമെന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കും. എല്ലാ മഹത്വവും ഞങ്ങൾ അങ്ങേക്ക് തരുന്നു. യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.